എടുക്കണമെന്നോ?
തുണച്ചിടണം. അങ്ങനെ ഞാൻ അങ്ങോ പോവതെങ്ങനെ? അങ്ങനെ ഞാൻ അങ്ങോ പോവതെങ്ങനെ? ഇങ്ങനേവം മനോരാജ്യം എങ്ങനെയെന്നെല്ലാം കേൾവി. ഇങ്ങനേവം മനോരാജ്യം എങ്ങനെയെന്നെല്ലാം കേൾവി. അങ്ങനെ ഞാൻ അങ്ങോ പോവതെങ്ങനെ? പങ്കജബാണനൊരു പകയ ചമഞ്ഞിതെന്നിൽ എങ്ങനെ പങ്കജബാണനൊരു പകയ ചമഞ്ഞിതെന്നിൽ എങ്ങനെ പങ്കജബാണനൊരു പകയ ചമഞ്ഞിതെന്നിൽ എങ്ങനെ അങ്ങോട്ടിങ്ങോട്ടുഴന്നിട്ടംഗം നിറം കേടേണ്ട. അങ്ങോട്ടിങ്ങോട്ടുഴന്നിട്ടംഗം നിറം കേടേണ്ട. ശങ്ക തുടങ്ങുകിറങ്ങു സുഖങ്ങളൊതുങ്ങും
ഉള്ളിക്കാണേ.
ഗുണമങ്ങീകരിയാതെ പോവതോ
ഉള്ളിക്കാണേ.
ഘോരഗണഗണമായിരവും
ഉള്ളിക്കാണേ.
കൊമ്പും കുഴലും ഇടം കയ്യിൽ പാമ്പിന്റെ വാലും പശു നയിക്കാനും പേരും കോലും ഈ പണ്ണവൻ അൻപോട് തരം കൂടരസം കൊണ്ട് പരം മൊഴി ദേവാദികൾ എത്ര കോടി. ഇത്തരമൊട്ടു കഴിഞ്ഞ നേരം സത്വരം സർപ്പപ്പാരം മുഴങ്ങി. ഇത്തരമൊട്ടു കഴിഞ്ഞ നേരം സത്വരം സർപ്പപ്പാരം തുടങ്ങി. പത്തികൾ കാണൂ കടും ചോര ശബ്ദിച്ചു വീണു മുറയിട്ടം കത്തിച്ചു കീണു മുറയിൽ മുഖത്തിനെ കാണൂ. ഭഗവാനെ മുത്തവരസത്താലും മുത്തശൂരത്താലും നിത്തം മനോഹരമേളം കൂടി ചെയ്ത തത്ര ദേവാദികൾ പുഷ്പവൃഷ്ടി.
പേര് തെറ്റിയ ഞാൻ തെറ്റിയാണ്.
ശ്രീമദനന്തപുരത്തിൽ വാഴും സ്വാമി ശ്രീ പത്മനാഭന്റെ പാദപത്മം. ശ്രീമദനന്തപുരത്തിൽ വാഴും സ്വാമി ശ്രീ പത്മനാഭന്റെ പാദപത്മം. നാം ഇന്നു ചിന്തിച്ചു പാർവതി റാണിയെ വന്ദിച്ചു വാഴ്ത്തി കളിച്ചിടണം. സഭ വന്ദിച്ചു കുമ്മിയടിച്ചിടണം. നാം ഇന്നു ചിന്തിച്ചു പാർവതി റാണിയെ വന്ദിച്ചു വാഴ്ത്തി കളിച്ചിടണം. സഭ വന്ദിച്ചു കുമ്മിയടിച്ചിടണം. തോം തത്തിന്തകത്തോം തിത്താതിമതത്തോം തത്തിന്തകത്തോം തിത്താതിമത. ശങ്ക വെടിഞ്ഞു സഭ നടുവിൽ മംഗമാരെ നിങ്ങൾ വന്നിടുവിൻ. ശങ്ക വെടിഞ്ഞു സഭ നടുവിൽ മംഗമാരെ നിങ്ങൾ വന്നിടുവിൻ. കങ്കണജാലം കയ്യിൽ താളം ഇടിച്ചു നിരങ്കുശലീലം ഗുരുപാദ പങ്കജമൂലം നിനച്ചു നാം രാഗത്തിൽ മൃദംഗത്തിൽ സംഗീതം കുമ്മിയടിച്ചിടണം.
ആ.
നല്ല മേളത്തിൽ കുമ്മിയടിച്ചിടണം. കൽപ്പകവല്ലി കനകലതി സഖി കാമവതാമി കലാഭവതി. കൽപ്പകവല്ലി കനകലതി സഖി കാമവതാമി കലാഭവതി. ഉൽപ്പലമാനേ നടനത്തിൽ ഉദ്യോഗശീലേ മഞ്ചേശ്വരി കേൾക്കൊടു ചാരേ ആവേശം കൊടുപ്പതു ചാരേ നിനക്കും സ്വല്പം ദോഷം വളർത്തിടുക ഇന്ന് ശില്പമായി കുമ്മിയടിച്ചിടണം. ഗുരുജന ദൈവത വിശ്വാസവും സർവഗുണദോഷജ്ഞാനവും ഔദാര്യവും. ഗുരുജന ദൈവത വിശ്വാസവും സർവഗുണദോഷജ്ഞാനവും ഔദാര്യവും വന്ദിക്കും കടാക്ഷവും കരുണയും കാക്കും ധർമ്മത്തിങ്കൽ ഫലമൊരു നോക്കും ഭാഗ്യശ്രീകൾ ചിരമുളവാക്കും സാമ്രാജ്യവും കോഷ്മല്ലത് വായിക്കുന്നത് പാർക്കും പൊഴുതാക്കുന്നത് സഭയിൽ നടിച്ചു ശ്രീമദനന്തപുരത്തിൽ വാഴും സ്വാമി ശ്രീ പത്മനാഭന്റെ പാദപത്മം.
ആയിട്ടില്ല.
നാം ഇന്നു ചിന്തിച്ചു പാർവതി റാണിയെ വന്ദിച്ചു വാഴ്ത്തി കളിച്ചിടണം. സഭ വന്ദിച്ചു
2-3 ദിവസം വരാത്തതിന്റെ കേട്ടോ. എന്നും വരണം, മനസ്സിലായോ?
കൈ പിടിച്ചോളി.
ആ
അമ്പിളിക്കല്ലണിയുന്ന തമ്പുരാന്റെ മകനൊറ്റ കൊമ്പനുണ്ണി തമ്പുരാനെ കൊമ്പനുണ്ണി ഞാൻ ഇമ്പമോടുഴത്തിടണം ഉണ്ണിക്കെന്റെ മുടികളും വിളങ്ങളും സാധിക്കും
എനിക്കറിയാത്തില്ല, തോന്നുന്ന കൈയൊക്കെ ഞാൻ പിടിക്കും.
ആ മീൻ
വാണി നല്ല പോലെ തുണയ്ക്കണം നല്ലതും വല്ലതായിടും
യാസനെ
വ്യാസനും ഗുരുക്കന്മാരും ഈശ്വനും ഈശ്വരിയോടെ സംശയത്തിൽ അഴകോടെ വാസം ചെയ്യണം.
അങ്ങോട്ട് പോട്ടെ. ഇനി ഇപ്പത്തേക്ക്.
നീ കൈ പിടിച്ചോളി.
ഇനി കറക്കം കറക്കം വലുതായിക്കോളി, എന്നാലേ അണ്ട് നല്ലോണം നമുക്ക് നടക്കാൻ നല്ല ഉഷാറുണ്ടാവും.
പൊങ്ങും തൃച്ചൂരന്മാരും
തിരിയാ.
മൂന്നടി മുന്നിക്ക്, മൂന്നടി ബാക്ക്.
അയ്യപ്പാനിൻ കഴലിണ ഞാനെപ്പോഴും വന്ദി കാറ്റുമോളം പെരുത്തുള്ള കായലിൽ തമ്പുരാക്കന്മാർ കൂറ്റനായോരോടി വച്ചു വലിക്കുന്നേരം രണ്ടു നാലല്ല അനവധി തണ്ടുവച്ചു വലിക്കുമ്പോൾ മിണ്ടാതെ വലിച്ചെന്നാകിൽ വലച്ചിലേറും പാട്ടുപാടിക്കൊണ്ടു വലിച്ചെങ്കിലും
അണ്ട്
അങ്ങോട്ട് രണ്ടോട്ടം.
പാട്ടുപാടുന്നേ.
പോവാ. അങ്ങോട്ട് തന്നെ തിരിച്ച് ഇങ്ങോട്ട്.
എന്താ പെരുമ്പാച്ചിൽ വായിണ്ടോ?
ഫിദേ, പാമ്പുണ്ടോ? നോണ അറിയില്ല.
ഞാൻ.